Helen of Sparta സ്വന്തം ചാനലിൽ ഒരു വീഡിയോ ചെയ്തിരുന്നു. boche PA വഴി മോശമായിട്ടുള്ള കാര്യത്തിന് വേണ്ടി ചോദിച്ചിരുന്നു എന്ന അർത്ഥത്തിൽ. ബോച്ചയുടെ അറസ്റ്റിന് ശേഷം ബോച്ചയ്ക്ക് അനുകൂലമായിട്ട് കമൻറ്റ് ബോക്സിൽ ധാരാളം കമൻറ്റുകൾ വന്ന് കാണുന്നുണ്ട്. കാരണം boche വന്നിട്ട് ജനങ്ങൾക്ക് വേണ്ടി ചാരിറ്റി പ്രവർത്തനങ്ങളൊക്കെ ചെയ്യുന്നത് കൊണ്ട് ഒരുപാട് പേര് ബോച്ചയെ സപ്പോർട്ട് ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. പിന്നെ അവർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ honeyrose അങ്ങനത്തെ വേഷമൊക്കെ ഇട്ടിട്ടല്ലേ എന്നൊക്കെ ചോദിക്കുന്നവരും ധാരാളം പേരുണ്ട്.
PA പറയുന്ന ആള് എൻ്റെ അടുത്ത് വന്നിട്ട് ചോദിച്ചു, ധന്യക്ക് കുറച്ച് കോമൺ സെൻസ് യൂസ് ചെയ്തൂടെ, പിന്നെ ഇത്രയും ആൾക്കാരെ കൂട്ടിയിട്ടാണോ ബോച്ചേനെ കാണാൻ വരുന്നത് ചോദിച്ചു. I was like, അതിനിപ്പോ എന്താണ്, ഞാൻ എല്ലായിടത്തേക്കും പോകുന്നത്, എനിക്ക് ഒറ്റയ്ക്ക് ഞാൻ അങ്ങനെ ട്രാവൽ ചെയ്യുന്ന ഒരു വ്യക്തിയല്ല. പിന്നെ ഞാൻ ആരെങ്കിലുമൊക്കെ ലൈക്ക് അച്ഛനമ്മ ബോച്ചയല്ല ഏതോനായിട്ടുണ്ടെന്നുണ്ടെങ്കിലും നിന്റെ ചെള്ള ഞാൻ അടിച്ചു.
വളരെ നല്ല ഒരു പരിവേഷമാണ് ഇപ്പോൾ ആളുകൾ ബോച്ചയ്ക്ക് കൊടുക്കുന്നത്. പിന്നെ ചാരിറ്റിയൊക്കെ ചെയ്യുന്നത് വളരെ നല്ല കാര്യം തന്നെയാണ്. പക്ഷേ ചാരിറ്റി ചെയ്യുന്നവരെല്ലാം തന്നെ നന്മ മരങ്ങളാണെന്ന് ചിന്തിക്കുവാനും സാധിക്കുകയില്ല. വളരെ വർഷങ്ങൾക്ക് മുമ്പ് ഒരു അനാഥാലയത്തിൻ്റെ പേരിൽ ഇങ്ങനെ ചാരിറ്റി പ്രവർത്തനങ്ങളൊക്കെ നടന്നതും അത് കാരണം ധാരാളം കുഞ്ഞുങ്ങൾ കഷ്ടത്തിലായതും അതിൻ്റെ പേരിൽ കുറേ തട്ടിപ്പുകൾ നടന്നതുമൊക്കെ വളരെയധികം വാർത്തയായിട്ടുള്ള ഒരു സംഭവമായിരുന്നു. പിന്നെ boche എങ്ങനെയാണെന്ന് അറിയില്ല. സാധാരണ ആവശ്യത്തിലധികം പണമൊക്കെ കയ്യിൽ വന്ന് വീഴുമ്പോഴേക്കും ഒരുപാട് പേര് ഇങ്ങനെ അഴുക്ക് ചാലുകളിലൊക്കെ പെട്ട് പോകാറുണ്ട്. പിന്നെ ഇവിടെ ഹെലൻ ഓഫ് സ്പാർട്ടായ ഒരു പ്രൊമോഷണൽ ഫംഗ്ഷൻ്റെ ഭാഗമായിട്ട് boche ക്ഷണിച്ചിരുന്നു. അപ്പം അതിനു വേണ്ടിയിട്ട് ഹെലൻ ഫാമിലിയുമൊത്ത് കോഴിക്കോട് പോവുകയുണ്ടായി.
അവിടെ എത്തിയ സമയത്തെ, കാലിക്കറ്റ് എത്തിയ സമയത്ത് കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത് ഈ പറയുന്ന ബോബി ചെമ്മണ്ണൂർ എന്ന് പറയുന്ന വ്യക്തിന്റെ PAയും സെക്രട്ടറിയും ഏതോ ഒരാളാണ്. എനിക്ക് ആളുടെ ഫേസ് നല്ല ഓർമ്മയുണ്ട്. പിന്നെ ആ ആളാണ് കോണ്ടാക്ട് ചെയ്തുകൊണ്ടിരുന്നത്. അത് കഴിഞ്ഞ് ഞങ്ങൾ ഫുഡ് കോർട്ടിൽ എത്തിയ സമയത്ത് എന്നെ വീണ്ടും ഫോൺ വിളിച്ചു. വീണ്ടും ഫോൺ വിളിച്ചിട്ട് എവിടെയുള്ളത് ചോദിച്ചു. ഞങ്ങൾ ഫുഡ് കോർട്ടിലുണ്ട് പറഞ്ഞു. അങ്ങനെ ഇയാൾ ഫുഡ് കോർട്ടിൽ വന്നു. ഞങ്ങൾ ഫുഡൊക്കെ ഓർഡർ ചെയ്ത് നിൽക്കുന്ന സമയത്ത് പിന്നെ ഞാൻ ഫുഡ് എടുക്കാൻ പോയ സമയത്ത് ഡൂഡ് വേറെ കൗണ്ടറിലാണ് ഫുഡ് എടുക്കാൻ പോയത്, ഞാൻ വേറെ കൗണ്ടറിലാണ് ഫുഡ് എടുക്കാൻ പോയത്. പിന്നെ അപ്പോൾ എൻ്റെ അടുത്ത് വന്നിട്ട് ഈ PA പറയുന്ന ആള് എൻ്റെ അടുത്ത് വന്നിട്ട് ചോദിച്ചു, ധന്യക്ക് കുറച്ച് കോമൺ സെൻസ് യൂസ് ചെയ്തൂടെ, പിന്നെ ഇത്രയും ആൾക്കാരെ കൂട്ടിയിട്ടാണോ ബോച്ചേനെ കാണാൻ വരുന്നത് ചോദിച്ചു. I was like,
അങ്ങോട്ട് പോയതും പിന്നെ അതുമായിട്ട് ബന്ധപ്പെട്ട് നടന്ന കുറച്ച് സംഭവങ്ങളുമൊക്കെ ആണ് ഹെലൻ ഷെയർ ചെയ്യുന്നത്. ഹെലൻ ഷെയർ ചെയ്യുന്ന വീഡിയോയുടെ കുറച്ച് ഭാഗങ്ങൾ കണ്ടിട്ട് തിരിച്ചു വരാം.
എല്ലായിടത്തേക്കും പോകുന്നത് എനിക്ക് ഒറ്റയ്ക്ക് ഞാൻ അങ്ങനെ ട്രാവൽ ചെയ്യുന്ന ഒരു വ്യക്തിയല്ല. പിന്നെ ഞാൻ ആരെങ്കിലുമൊക്കെ ലൈക്ക് അച്ഛൻ, അമ്മ, അല്ലെങ്കിൽ എൻ്റെ മാമന്മാര്, ഏട്ടന്മാര്, എൻ്റെ പാർട്ട്ണർ, അങ്ങനെ അല്ലാണ്ട് ഞാൻ എവിടെ അങ്ങനെ പോകാറില്ല.
ഈ സംഭവം നടക്കുന്നത് ഒരു 3-4 വർഷങ്ങൾക്ക് മുമ്പാണ്. അപ്പോൾ ഹെലനും ഫാമിലിയും ഒക്കെ കോഴിക്കോട്ടേക്ക് വരികയും boche അവരെ അവിടെ മീറ്റ് ചെയ്യുകയും ചെയ്തു. അപ്പോൾ ഇവരുടെ കൂടെ സായി കൃഷ്ണ എന്ന് പറയുന്ന സീക്രട്ട് ഏജൻറ്റ് കൂടെ ഉണ്ടായിരുന്നു. ഇതിനെക്കുറിച്ചിട്ട് ഹെലൻ എന്താണ് പറയുന്നത് എന്നുള്ള വീഡിയോ, അതിനെക്കുറിച്ച് ഭാഗങ്ങൾ കണ്ടിട്ട് തിരിച്ചു വരാം.
അപ്പോൾ എനിക്ക് കംഫർട്ടായിട്ടുള്ള ആൾക്കാരുടെ കൂടെയാണ് ഞാൻ പോകാറുള്ളത്. അതിന് എവിടേക്കായാലും എത്ര പിന്നെ വലിയ ആളെ കാണാൻ പോകുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയാണ് ഞാൻ പോകാറുള്ളത്. ഞാൻ പറഞ്ഞു, ഞാൻ യൂഷ്വലി ഇങ്ങനെയാണ് പോവാറുള്ളത്. അപ്പൊ ഇയാൾ പറഞ്ഞു, ലേശം ചിന്തിച്ചൂടെ, ബോച്ചേനെയാണ് കാണാൻ വരുന്നത്. അപ്പൊ എനിക്കത് മനസ്സിലായിട്ടില്ല, സീരിയസ്ലി ട്രസ്റ്റ് മീ. പിന്നെ അപ്പൊ ഞാൻ പറഞ്ഞു, അല്ല ആരെ ആയാലും ഞാൻ ഇങ്ങനെയാണ് പോവാറില്ലേ പറഞ്ഞപ്പോ ഈ സീക്രട്ട് ഏജന്റിന്റെ ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം, ഡൂഡിന്റെ ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾക്ക് ചിലപ്പം ബിഗ് ബോസിലും അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലും കൂടിയായിരിക്കും ആളിനെ അറിയുന്നത്, എനിക്കല്ലാണ്ട് അറിയാം. ആള് അപ്പുറത്തെ കൗണ്ടറിലാണ് പിന്നെ ഫുഡ് എടുക്കുന്നതെന്നുണ്ടെങ്കിലും നമ്മളെ എന്നൊക്കെ ഇന്നു ചേച്ചിനെ എല്ലാം കൊണ്ടു നടക്കുന്ന പോലെയാണ് ഡൂഡ് കൊണ്ടു നടക്കുന്നത്. അപ്പൊ ആള് ശ്രദ്ധിച്ചു. അപ്പം ഞാനിങ്ങനെ കൺഫ്യൂസ്ഡ് ആയിട്ടാണ് നിൽക്കുന്നുള്ളത്. അപ്പൊ ആള് വന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, പോയിക്കോ ഫുഡ് ഞാൻ എടുത്തിട്ട് വരാം എന്ന് പറഞ്ഞിട്ട്, അല്ല നീ അപ്പുറത്ത് ഫുഡ് എടുത്തോ ഞാൻ ഇതെടുത്തിട്ട് വരാമെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ നോക്കുന്ന സമയത്ത് ഞാൻ ഫുഡ് എടുക്കാൻ പോയിട്ട് എനിക്ക് സംഭവം ക്ലിയർ അല്ല, ഇവര് മെല്ലെയാണ് സംസാരിക്കുന്നുള്ളത്. ഡൂഡാണെങ്കിൽ ഡൂഡിനോട് ഡൂഡ് ഇയാൾ മെല്ലെയാണ് സംസാരിക്കുന്നത്. ഒരു സമയം കഴിഞ്ഞപ്പോൾ ഡൂഡ് ഭയങ്കരമായിട്ട് പിന്നെ റേസായി. ഡൂഡ് അയാളെടുത്ത് പറഞ്ഞു, പിന്നെ ബോച്ചയല്ല ഏതോനായിട്ടുണ്ടെന്നുണ്ടെങ്കിലും നിന്റെ ചെള്ള ഞാൻ അടിച്ചു തിരിക്കും പറഞ്ഞു. അപ്പൊ അയാൾ വേഗം ഡൂഡിന്റെ കൈ പിടിച്ചിട്ട് പറഞ്ഞു, സായികൃഷ്ണൻ ഞാൻ അങ്ങനെ പറഞ്ഞതല്ല എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ചോദിച്ചു എന്താ പറഞ്ഞത്? അപ്പൊ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടില്ല, ആളെന്താ പറഞ്ഞതൊന്നും പറഞ്ഞിട്ടില്ല. ഡൂഡ് ഭയങ്കര ഭയങ്കര റോങ് ആയി പറഞ്ഞു, മീൻസ് ഭയങ്കര റോങ് ആയി.
എന്തായാലും അസിസ്റ്റന്റ് ചോദിച്ച ചോദ്യം ഗംഭീരമായിട്ടുണ്ട്. കാരണം ബോച്ചെയെ കാണാനൊക്കെ വരുമ്പോഴേക്കും ഒറ്റയ്ക്ക് വേണ്ടേ വരാൻ, എന്തിനാണ് കൂടെ ആളുകളെയൊക്കെ കൂട്ടുന്നത് എന്നാണ് ചോദ്യം. അപ്പോൾ ഇതിനെക്കുറിച്ചിട്ട് ഹെലൻ പറയുന്നത് നമ്മൾക്ക് കുറച്ച് കേട്ടിട്ട് തിരിച്ചു വരാം.
ആളുടെ ഫേസും ഒക്കെ മൊത്തം മാറി. പിന്നെ അങ്ങനെ എല്ലാവരും ആരുടെ ഒന്നും പറഞ്ഞിട്ടില്ല, ഡൂഡ് ആരുടെ ഒന്നും പറഞ്ഞിട്ടില്ല. പക്ഷെ ആ PAന്റെ അടുത്ത് ഭയങ്കര റോങ് ആയി. ഫുഡ് കഴിച്ച് എല്ലാവർക്കും പോവാം അങ്ങനെ പറഞ്ഞു. നമ്മൾ ഫുഡ് കഴിച്ചു, ബില്ലൊക്കെ.
അതുപോലെ അന്ന് സീക്രട്ട് ഏജന്റിനോട് എന്താണ് പറഞ്ഞിരുന്നത് എന്ന് സീക്രട്ട് ഏജന്റ് തന്നെ സ്വന്തം ചാനലിൽ ഒരു വീഡിയോ വഴി ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോയുടെ കുറച്ച് ഭാഗവും കൂടെ കണ്ടിട്ട് തിരിച്ചു വരാം.
സംസാരിച്ച സമയത്ത് ഇയാൾ എന്നോട് ഡയലോഗ് അടിച്ചു. ഇയാൾ ഈ ഹെലനോട് ഒറ്റയ്ക്ക് വന്നാ പോരെ, എന്തിനാ എല്ലാരെയും കൂട്ടി വരണേ എന്നുള്ള സംസാരം അപ്പൊ എന്നോട് ഹെലൻ പറഞ്ഞിട്ടില്ല. നമ്മൾ തമ്മിൽ ആ ഒരു കോൺവെർസേഷൻ ആ ഒരു സാധനം കൺവേ ചെയ്തിട്ടില്ല. ഇയാൾ എന്നോട് എന്തിന് നിങ്ങൾ ഇത്ര പേര് വന്നേന്നുള്ളൊരു ചോദ്യം ചോദിക്കുന്നു. And the very next moment ഇയാൾ പറയുകയാണ്, Helen Of Sparta എന്ന് പറയുന്ന വ്യക്തി ബോച്ചെയെ കുറിച്ച് ഒരു പരാമർശം നടത്തിയിട്ടുണ്ടായിരുന്നു, ബോച്ചെയെ കുറിച്ച് വീഡിയോയിൽ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അന്ന് മുതൽ ബോബി ചെമ്മണ്ണൂരിൽ ഹെലനെ ഒന്ന് പൂശണം എന്നുണ്ടായിരുന്നു. ഇതാണ് അയാൾ ഉപയോഗിച്ചത്, പൂശണം എന്നുണ്ടായിരുന്നു. അത് കേട്ടതോടുകൂടി എനിക്ക് പൊട്ടി. അങ്ങനെ എങ്ങനെ പറയാൻ പറ്റും?
കുറച്ച് കാലമായിട്ട് ഇങ്ങനെ പല സംഭവങ്ങളും നടന്നു വരുന്നുണ്ട്. honeyrose ഇതൊരു പ്രശ്നമാക്കിയതോടെ സംഗതി വളരെ സീരിയസ് ആയിട്ട് മാറുകയും
ചെയ്യുമ്പോൾ ഇതുപോലെ മറ്റുള്ളവർ അവരെ മോശമായി ചിത്രീകരിക്കണമെന്ന് നമ്മൾ ആഗ്രഹിച്ചിട്ടല്ലല്ലോ. കുന്തിദേവി എന്നുള്ളൊരു വാക്ക് എവിടെയും മോശമായിട്ട്
അല്ല, താങ്കൾ അങ്ങനെ പ്രയോഗം നടത്തിയത് കൊണ്ടാണ് ബാക്കിയുള്ളവർ പിന്നെ വലിയ ധൈര്യത്തോടു കൂടി ആ പ്രയോഗങ്ങൾ ഏറ്റെടുത്തത്. അപ്പോൾ അങ്ങനെ ഒരു പ്രയോഗം താങ്കൾ അറിഞ്ഞോ അറിയാതെയോ നടത്തിയത് അതിനൊരു കാരണമായിട്ടുണ്ടെങ്കിൽ അവരോടൊരു സോറി പറയാമായിരുന്നില്ലേ?
അല്ല, അവരുടെ അടുത്ത് സോറി പറയണോണ്ട് യാതൊരു വിരോധമില്ല. നമ്മൾ മനഃപൂർവ്വം ചെയ്തിട്ടില്ല എങ്കിൽ പോലും അവർക്ക് വിഷമമുണ്ടായിട്ടുണ്ടെങ്കിൽ,
അപ്പോൾ താങ്കൾ അവരോട് അങ്ങനെ മാപ്പ് പറയുന്നു, അങ്ങനെയുണ്ടെങ്കിൽ അവർക്ക് ഏതെങ്കിലും.
അല്ല, ഞാൻ അവരെ ഖേദിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നമ്മളെ കൊണ്ട് ഒരാൾക്കൊരു വിഷമം അറിഞ്ഞോ അറിയാതെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ, ഇവിടെ അറിഞ്ഞൊന്നും ചെയ്തിട്ടില്ല ഉണ്ടെങ്കിൽ പോലും നമുക്ക് അതിൽ വിഷമമുണ്ട് അങ്ങനെ വന്നതിൽ. തീർച്ചയായിട്ടും അതിനെ സോറി പറയണോണ്ട് എന്താണ്, നമ്മൾ തെറ്റൊന്നും ചെയ്തിട്ടില്ല, ഇങ്ങനെയൊക്കെ ആയി എന്നുള്ളതാണ് ഉണ്ടാവും നമ്മുടെ.
അപ്പൊ മാത്രമല്ല ഇനി അവരായാലും ഈ ഹണി റോസിന് അങ്ങനെ വിഷമം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിന് താൻ കാരണക്കാരനായിട്ടുണ്ടെങ്കിൽ താൻ നിർവ്യാജമായിട്ട് ഖേദിക്കുന്നു എന്നാണ് താങ്കൾ പറയുന്നത് അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഞാൻ കാരണം ഒരാൾക്കൊരു വിഷമം ഉണ്ടാവരുത് പൊതുവെ. അതിപ്പോ ഞാൻ അല്ലെങ്കിലും അങ്ങനെയൊക്കെ ആഗ്രഹിക്കുന്ന ആളാണ്, ഒരാളെയും ഉപദ്രവിക്കാൻ പോകുന്ന.
ചെയ്തു. അപ്പോൾ പലരും ഇതുപോലെ ഓരോരോ പരാതികളൊക്കെ പറഞ്ഞിപ്പോൾ രംഗത്ത് വരുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ ആകപ്പാടെ ഇങ്ങനത്തെ പല വീഡിയോസും ഇപ്പോൾ വരുന്നുണ്ട്. അപ്പോൾ അത് കണ്ടിട്ടാണ് ഇങ്ങനെ ഒരു സംഭവം നടന്നതിൻ്റെ വീഡിയോ കാണാനിടയായതും അതിനെക്കുറിച്ചിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ബോച്ചെ ഒരു നന്മ മരമൊന്നും അല്ല എന്നാണ് പലരുടെയും അഭിപ്രായം. പിന്നെ പുള്ളിക്കാരൻ ചാരിറ്റി പ്രവർത്തനങ്ങളൊക്കെ ഒരുപാട് ചെയ്യാറുണ്ട്, അതൊക്കെ നല്ല കാര്യം തന്നെയാണ്. പക്ഷെ മറുഭാഗത്ത് ഇങ്ങനെയും ഓരോരോ കയ്യിലിരിപ്പുണ്ടെന്നുള്ളതും ഒരു വലിയ പ്രശ്നമാണ്. സ്ത്രീകളെ അപമാനിക്കുന്നതും അശ്ലീല വാക്കുകൾ ഡബിൾ മീനിങ്ങിലൊക്കെ ഉപയോഗിക്കുന്നതുമൊക്കെ തീർച്ചയായിട്ടും തെറ്റ് തന്നെയാണ് എന്ന് ഒരുപാട് പേര് അവരുടെ അഭിപ്രായവും. പിന്നെ സത്യം എന്താണ്, എന്തൊക്കെയാണ് നടന്നതെന്നൊന്നും ഇവിടെ വ്യക്തമല്ല. ആരുടെ ഭാഗത്താണ് ശരി, എന്താണ് നടന്നത്. കാരണം ഒരുപാട് പ്രൊമോ വീഡിയോയുടെ ഭാഗമായിട്ട് ഇവരൊക്കെ കണ്ടുമുട്ടാറുണ്ട്. പല സംഭവങ്ങളും അതിനിടയ്ക്കൊക്കെ നടക്കാറുണ്ട്. അപ്പോൾ ഇപ്പോൾ ഈ ഒരു വാർത്ത വളരെ ചൂട് പിടിച്ചിരിക്കുകയാണ്. ബോച്ചയുടെ അറസ്റ്റും തുടർന്നുണ്ടായ സംഭവങ്ങളുമൊക്കെ ഓരോരോ ദിവസവും അതിനെക്കുറിച്ചിട്ട് പുതിയ പുതിയ വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇനി പോകെ പോകെ എന്താണ് നടക്കുന്നതെന്ന് കാണാനായിട്ട് കാത്തിരിക്കാതെ വേറെ വഴിയില്ല. അപ്പോൾ ഈ ഒരു വിഷയത്തിനെ കുറിച്ചിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ആരുടെ ഭാഗത്താണ് ന്യായം എന്നാണ് നിങ്ങൾ ചിന്തിക്കുന്നത്? തീർച്ചയായിട്ടും സ്ത്രീകളെ അപമാനിച്ചിട്ട് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത് ഒട്ടും ശരിയായിട്ടുള്ള കാര്യമല്ല. അപ്പോൾ അതിൻ്റെ പേരിൽ honeyrose കേസ് കൊടുത്തതും പലരും പല വ്യാഖ്യാനങ്ങളൊക്കെയാണ് ഇതിനെക്കുറിച്ച് പറഞ്ഞു വരുന്നത്. നിങ്ങളുടെ അഭിപ്രായം ഇതിനെക്കുറിച്ച് എന്ത് തന്നെയായാലും മറക്കാതെ അത് കമൻറ്റ് ബോക്സിൽ ഷെയർ ചെയ്യുക. വേറെ ഒരു ടോപ്പിക്കുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.